ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് nongu juice. ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി 2 നൊങ്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പൾപ്പ് വേർതിരിച്ചെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ നല്ലപോലെ തന്നെ കളയണം, അല്ലെങ്കിൽ ജ്യൂസിന് കയ്പ്പ് രസം ഉണ്ടാവും. പൾപ്പ് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ജ്യൂസിലേക്ക് കുറച്ച് പൈനാപ്പിൾ കൂടി ചേർക്കുന്നുണ്ട്. അതിനായി പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. ഈ ചൂടിലെ ദാഹവും നോമ്പിൻ്റെ ക്ഷീണവും ഒക്കെ ആകുമ്പോൾ ജ്യൂസ് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. ഞാൻ വളരെ കുറച്ച് മാത്രമേ മധുരം ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്ത ശേഷം നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഐസ് ക്യൂബ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നൊങ്കിൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൈനാപ്പിളിൻ്റെ ടേസ്റ്റും നൊങ്കിൻ്റെ ടേസ്റ്റും ഒക്കെ ചേർന്ന് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ തന്നെ എടുക്കുന്നത് കൊണ്ടാണ് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തത്. ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച ശേഷം നല്ലപോലെ തണുപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ജ്യൂസ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.